ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തംബ്നെയിലിൽ കോഴി വളർത്തൽ ലാഭമോ നഷ്ടമോ എന്ന്. അപ്പോൾ പിന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇനി പുതുതായി കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. നിങ്ങളിപ്പോൾ യൂട്യൂബ് തുറന്നാലും എവിടെയാണെങ്കിലും കാണും, ഒരു വീട്ടമ്മയുടെ കോഴി വളർത്തി വീട്ടമ്മക്ക് 10,000 മാസ വരുമാനം, അതേപോലെ 4,000 മാസ വരുമാനം, അല്ലെങ്കിൽ 5,000 മാസ വരുമാനം എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മാസ വരുമാനം ഉണ്ടാവും, അതേപോലെ നമുക്ക് അതിൽ നിന്ന് ലാഭം ഉണ്ടാവും, അതേപോലെ നഷ്ടം ഉണ്ടാവും. അല്ലാണ്ട് ഫുള്ള് ലാഭമല്ല. എന്നാൽ പിന്നെ എല്ലാവർക്കും കോഴി വളർത്തിയാൽ പോലെ. എന്ത് സംഗതിക്കും ഒരു കയറ്റിറക്കം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഒരു ബിസിനസ് ആകുമ്പോൾ അതിൽ ലാഭവും നഷ്ടവും ഉണ്ടാവും. ചില മാസങ്ങളിൽ നമുക്ക് പിന്നെ കോഴിമുട്ട വിറ്റാൽ ചില മാസം സെയിലുണ്ടാവും, ചില മാസം ചിലപ്പോൾ സെയിലുണ്ടാവില്ല. അത് ആദ്യാദ്യങ്ങളിലൊക്കെ. പിന്നെയൊക്കെ നമുക്ക് നന്നായിട്ട് സെയിലുണ്ടാ തുടങ്ങും. തുടക്കത്തിലൊന്നും നമുക്കങ്ങനെ സെയിലൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളിങ്ങനെ കോഴി വളർത്തുന്നുണ്ട്, പിന്നെ ഒരാൾ നമ്മളതിൽ നിന്ന് വാങ്ങി അങ്ങനെ അറിയപ്പെട്ട് വരുമ്പോഴത്തേനൊക്കെ കുറച്ച് സമയമെടുക്കും. അതുവരെയൊക്കെ നമുക്ക് പിന്നെ ചിലപ്പോൾ നഷ്ടം വന്നുകൂടായികയില്ല. പക്ഷെ നമ്മളത് പിടിച്ച് നിൽക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആദ്യമൊന്നും ആരും കോഴികൾ തോനെ വളർത്തരുത്. ഒന്നോ രണ്ടോ കോഴികളെ വളർത്തി അതിൽ നിന്നിങ്ങനെ കോഴികൾക്ക് എന്താ അസുഖങ്ങൾ വരുന്നതും എല്ലാം പഠിച്ച് പഠിച്ച് പടി പടി പടിയായിട്ടാണ് നമ്മൾ കൂടുതൽ കോഴികളെ വളർത്താൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ കോഴീനെ വളർത്താൻ തുടങ്ങിയിട്ട് 7 വർഷത്തോളമായി. അപ്പോൾ ആദ്യം ഞാൻ 2 കോഴിയായിരുന്നു. പിന്നെ അതിന്നിങ്ങനെ അട വെച്ച് വിരിയിപ്പിച്ച് വിരിയിപ്പിച്ച് അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ കണ്ട കോഴികളിലേക്കായത്. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു ദിവസം കുറച്ച് തോനെ കോഴികളെ വാങ്ങിയിട്ട് വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ രോഗങ്ങളറിയാൻ പറ്റില്ല. അവർക്കൊക്കെ എന്തൊക്കെ രോഗങ്ങൾ വരും, അവരെങ്ങനെയൊക്കെ പരിപാലിക്കണം, എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ചെയ്യണം എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പൊതുവേ നമുക്ക് മഴക്കാലമായി കഴിഞ്ഞാൽ കോഴികളുടെ കാര്യം നല്ല കഷ്ടത്തിലാണ്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അതേപോലെ ഒന്ന് കൂടിൻ്റെ അവിടെയും വെള്ളം അടിച്ചിട്ടും അതേപോലെ ഊത്താലടിച്ചിട്ടൊക്കെ ആയിട്ട് കൂടിൻ്റെ അവിടേക്കും പുറത്തേക്കും ഒക്കെ ആയിട്ട് പൊതുവേ നമുക്കൊരു ചീഞ്ഞളിഞ്ഞ ഒരു ബുദ്ധിമുട്ടാണ് ഈ മഴക്കാലത്ത്. വേനൽക്കാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ വൃത്തിയാക്കിയാൽ നമുക്ക് വൃത്തിയായിട്ട് അവിടെ കിടക്കും. അല്ലാതെ നമുക്ക് മഴ ഇപ്പോൾ ഭയങ്കര മഴയ കാരണം കൊണ്ട് നമുക്ക് ആ ഭാഗങ്ങളൊന്നും വൃത്തിയാക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പം എൻ്റെ അവിടെയൊക്കെ എന്ന് വെച്ചാൽ പ്ലാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് അതൊന്ന് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഒന്നിനും പറ്റുന്നില്ല. ഇവിടെ ഇങ്ങനെ നിൽക്കാത്ത മഴ. 2 ദിവസം മുന്നേ ഒരു പിന്നെ ഉലർച്ച കിട്ടിയപ്പോൾ ഞാനവിടെ വേഗം വൃത്തിയാക്കി. അപ്പോൾ അന്തരീക്ഷവും എല്ലാം കൊണ്ടും നമുക്ക് ഈ മഴക്കാലമാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. ലാഭമാണോ നഷ്ടമാണോ എന്നാണ് അപ്പോൾ അതിലുള്ള ചോദ്യം നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. ഞാൻ ഏകദേശം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് ഇപ്പോൾ 100 കോഴീനെ വളർത്തുകയാണെന്ന് വെച്ചോ. ഒരു ദിവസം നമ്മൾ ഒരാഴ്ചയിൽ നമ്മൾ ഇനി മാസത്തിലാണെങ്കിൽ ഒരു 100 കോഴിമുട്ട വിറ്റാൽ 10 രൂപ വെച്ച് 1000 രൂപ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കൂട്ടിലിട്ട് വളർത്തുന്ന കാരണം കൊണ്ട് നമുക്ക് അവർക്ക് തീറ്റ മേടിക്കണം. അപ്പോൾ നമുക്ക് 1000 രൂപ കിട്ടിയാൽ 500 രൂപക്ക് തീറ്റ മേടിച്ചു എന്ന് വിചാരിക്കുക.
500 രൂപക്ക് തീറ്റ മേടിച്ചാൽ ശരി, 500 രൂപ നമുക്ക് ലാഭം. അപ്പോൾ നമുക്ക് ലാഭം തന്നെയാണ്. 500 രൂപക്ക് തീറ്റ മേടിച്ചു, 500 രൂപ ലാഭം കിട്ടി. കോഴിമുട്ട വിറ്റേന്ന് നമുക്ക് അഡീഷണലായിട്ട് നമ്മളെ കയ്യിൽ നിന്നൊന്നും പൈസ ചിലവായിട്ടില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ സപ്ലിമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മളെ കോഴികൾക്ക് നിർബന്ധമായിട്ടും കൂട്ടിലടച്ച് വളർത്തുന്ന കോഴികൾക്ക്, ചിക്കി ചികഞ്ഞ് തിന്നാത്ത കോഴികൾക്ക് സപ്ലിമെൻറ്റ് നിർബന്ധമാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ നമുക്ക് എല്ലാ മാസവും സപ്ലിമെൻറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഒരു മാസം സപ്ലിമെൻറ്റ് നമ്മളെ സപ്ലിമെൻറ്റൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇപ്പോൾ വിമറാളായാലും ഗ്രോയിപ്ലെക്സ് ആയാലും ഫീഡപ്പിസ്റ്റ് ആയാലും അങ്ങനെ നമ്മൾ വാങ്ങുന്ന കുറച്ച് മരുന്നുകളൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു മാസം നമുക്ക് 1000 രൂപ കിട്ടി. 100 കോഴിമുട്ട വിറ്റിട്ട് നമുക്ക് 1000 രൂപ കിട്ടി. 500 രൂപക്ക് നമ്മൾ തീറ്റ മേടിച്ചു. ബാക്കി 500 രൂപക്ക് നമ്മളെ സപ്ലിമെൻറ്റ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മാസം സപ്ലിമെൻറ്റ് വാങ്ങാനുണ്ടാവും. അപ്പോൾ നമ്മൾ ആ 500 രൂപക്ക് സപ്ലിമെൻറ്റും വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വിമറാളിന് തന്നെ നല്ല സംഖ്യയുണ്ട്. അപ്പോൾ ഒരു വിമറാള വാങ്ങാനുള്ള വെച്ചാലും 300-400 ml ബോട്ടിലൊക്കെ നാളെ ഞാൻ വാങ്ങുന്നത് 400 സംതിങ് ആണ്. അപ്പോൾ കൂടെ കുറേ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ മാസം വരെ മേടിച്ചത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് 500 രൂപക്ക് തീറ്റയും മേടിച്ചു, 500 രൂപക്ക് സപ്ലിമെൻറ്റും മേടിച്ചാൽ ആ മാസം നമുക്ക് ലാഭമില്ല. ആ മാസം നമുക്ക് ഇങ്ങനെ ഒരേ ലെവലിൽ പോയി. കാരണം 500 രൂപക്ക് തീറ്റയും മേടിച്ചു, 500 രൂപക്ക് സപ്ലിമെൻറ്റും മേടിച്ചു. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്നൊന്നും ചിലവായിട്ടില്ല. നമ്മൾ എന്താ നമ്മളെ ചിലവിൽ നിന്ന് തന്നെ അല്ല വരവിൽ നിന്ന് തന്നെ നമ്മളത് ചിലവാക്കി. അപ്പോൾ ആ മാസത്തിൽ നമുക്ക് ലാഭമൊന്നും കിട്ടിയിട്ടില്ല. പിറ്റത്തെ മാസം മുതൽ നമുക്ക് സപ്ലിമെൻറ്റ് വാങ്ങേണ്ടി വരില്ല. കാരണം എല്ലാ മാസമൊന്നും നമുക്ക് സപ്ലിമെൻറ്റ് വാങ്ങണ്ട. അതേപോലെ നല്ല അസുഖങ്ങൾ വരുമ്പോൾ അസുഖം മെഡിസിൻ വാങ്ങണ്ട. അങ്ങനെ വാങ്ങിയ മരുന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വാങ്ങണ്ട. അപ്പോൾ എല്ലാ മാസമൊന്നും ഒരു വീട്ടമ്മക്ക് ഇപ്പോൾ ഒരു 10,000 ലാഭം കിട്ടും അല്ലെങ്കിൽ 5,000 ലാഭം കിട്ടും എന്ന് പറഞ്ഞാൽ അത് പച്ച കളവാണ്. കാരണം ഒരിക്കലും കിട്ടില്ല. ഒരു മാസം ലാഭം കിട്ടിയാൽ അടുത്ത മാസം ചിലപ്പോൾ ലാഭം ഉണ്ടാവില്ല, നഷ്ടം ഉണ്ടാവില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ കോഴികൾ ചാവുകയും അതേപോലെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നഷ്ടം ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു കയറ്റം ഇറക്കം ഉണ്ടാവും. ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്ന് പറഞ്ഞ പോലെ, ഒരു സങ്കടത്തിന് ഒരു സന്തോഷമുണ്ടെന്ന് പറഞ്ഞ പോലെ അതിന് ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. അതൊക്കെ അറിഞ്ഞ് നമുക്ക് സഹിച്ച് പിന്നെ ഇതിനോടൊരു ഇഷ്ടം വേണം കോഴി വളർത്താൻ. ആദ്യം തന്നെ നമ്മളൊരു 100-100 കോഴിനെ വാങ്ങി വളർത്തരുത്. ഒന്നോ രണ്ടോ കോഴിനെ വാങ്ങി വളർത്തി അതിൻ്റെ അസുഖങ്ങൾ എന്താണെന്ന് പഠിച്ച് അവർക്ക് എന്തൊക്കെയാണ് വരുന്നത്, ഏതൊക്കെയാണ് വരുന്നത്, പിന്നെ അത് സെയിൽ ചെയ്യാനും അങ്ങനെ അങ്ങനെയായിട്ട് നമ്മൾ ഇങ്ങനെ തുടങ്ങി നമുക്കതൊക്കെ പടിഞ്ഞ് വരുമ്പോൾ നമുക്കതിലൊരു കുഴപ്പമില്ല. പിന്നെ 2 കോഴി മേടിച്ചിട്ട് അതിൽ നിന്നും അടവെച്ച് കോഴികൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നഷ്ടം വരില്ല. ആദ്യം തന്നെ 8-10 കോഴീനെ തോനെ മേടിച്ചിട്ട് പിന്നെ വാക്കുമ്പോൾ അതിന് രണ്ടോ മൂന്നോ കോഴി ചത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഒരിക്കലും ഒരു കോഴീനെ വളർത്തുന്ന ആളുകൾ ആദ്യം തോനെ കോഴീനെ വാങ്ങരുത്. ഒന്നോ രണ്ടോ കോഴീനെ മേടിക്കുക, എന്നിട്ട് അതിനെ അട വെക്കുക, എന്നിട്ടിങ്ങനെ അടവെച്ച് അടവെച്ചിട്ട് അങ്ങനെ കൂട്ടി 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 കൊണ്ടുവരുമ്പോൾ അവർക്കുണ്ടാകുന്ന അസുഖങ്ങളെന്താണ്, അവർക്ക് എന്തൊക്കെ വേണ്ടത്, ഏതൊക്കെ വേണ്ടതെന്നൊക്കെ നമുക്കറിയാനും പറ്റും. നമുക്കതിൽ നിന്ന് ഇങ്ങനെ സേവ് ചെയ്യാനും പറ്റും. അത് കാരണം നമ്മൾ രണ്ട് കോഴിയുടെ പൈസ, രണ്ട് കോഴിയെ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നമ്മളെ കോഴിക്ക് അടവെച്ച് വെച്ച കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ നമുക്ക് ലാഭമാണ്. അപ്പോൾ അവരെ വിൽക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടും. അങ്ങനെയൊക്കെയാണ്. അല്ലാതെ എല്ലാ മാസവും ഇത്ര രൂപ കിട്ടും, അതിൽ പിന്നെ വീട്ടമ്മക്ക് വരുമാനം എന്നൊക്കെ കണ്ടിട്ട് വേഗം ചാടി കയറിയിട്ട് ആരും കോഴീനെ വാങ്ങാൻ നിൽക്കണ്ട. ലാഭം നഷ്ടം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ കോഴീനെ വളർത്താനും കോഴീനെ വാങ്ങാനും വളർത്താനും അത് പഠിക്കാനും. ഞാനൊക്കെ കോഴീനെ വാങ്ങി, രണ്ട് കോഴീനെ വാങ്ങി അതിൽ നിന്ന് ചെയ്ത് പഠിച്ചിട്ടാണ് ഞാൻ കൂടുതൽ കോഴികളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ലാഭവും നഷ്ടവും നമ്മൾ സഹിക്കാൻ തയ്യാറാവണം എന്തിനും, എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അല്ലാതെ വെറും കോഴിയിൽ നിന്ന് ലാഭം കിട്ടുമെന്ന് മാത്രം വിചാരിച്ച് ആരും കോഴി വളർത്താൻ വേണ്ടി നിൽക്കണ്ട. ഇപ്പോൾ ഈ മഴക്കാലമായ കാരണം കൊണ്ട് കോഴികളൊക്കെ ചാവും, അതേപോലെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല അവർക്ക്. പിന്നെ കൂട്ടിൽ തന്നെ നിന്നിട്ട് സ്ട്രെസ്സ് കൂടും, അപ്പോൾ ചാവാനിടയുണ്ട്, അപ്പോൾ നമുക്ക് നഷ്ടം പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ സഹിക്കണം. അങ്ങനെ നമ്മൾ കോഴികളെ വളർത്തി കൊണ്ടുവന്ന് അതൊക്കെ പഠിച്ച് അതിൽ നിന്നും ലാഭം കൊയ്യാൻ നമ്മൾ പഠിക്കണം. പിന്നെ കൂടുതൽ കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. Thank you.